ഇത് സൂപ്പർ മാർക്കറ്റിലെ തിരക്കല്ല. സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചതോടെ ഫോട്ടോ എടുത്ത് പ്രചരണത്തിന് മാറ്റുകൂട്ടാനായി സ്റ്റുഡിയോയിലെത്തിയവരുടെ തിരക്കാണ്. നെയ്യാറ്റിൻകരയിൽ സ്ഥാനാർത്ഥികൾക്ക് ഏറെ പ്രിയപ്പെട്ട മുകുന്ദൻ സ്റ്റുഡിയോയിലാണ് സ്ഥാനാർത്ഥികളുടെ വൻ തിരക്ക് അനുഭവപ്പെടുന്നത്. മികച്ച ക്വാളിറ്റിയുള്ള ചിത്രങ്ങൾ ഫ്ലക്സുകളിലും പോസ്റ്ററുകളിലുമാക്കാനുള്ള നെട്ടോട്ടത്തിലാണ് ഇവരിപ്പോൾ. സോഷ്യൽ മീഡിയയിലും ചിത്രങ്ങൾക്ക് ഏറെ പ്രാധാന്യമുണ്ട്. നെയ്യാറ്റിൻകര താലൂക്കിൽ നിന്ന് മാത്രമല്ല, കാട്ടാക്കട, നെടുമങ്ങാട് താലൂക്കിൽ നിന്ന് പോലും സ്ഥാനാർത്ഥികളെത്തുന്നത് ഇവിടേക്കാണ്. പാർട്ടി ഭേദമന്യേ തിരക്ക് കൂടിയതോടെ അർദ്ധരാത്രിയിലും സ്റ്റുഡിയോ ഓപ്പണാണ്. മുപ്പത് വർഷമായി ഈ മേഖലയിലുള്ള മുകുന്ദൻ സ്ഥാനാർത്ഥികളിൽ നിന്ന് തുച്ഛമായ തുകയാണ് ഈടാക്കുന്നത്. സ്ത്രീകൾക്ക് മുൻഗണന നൽകുന്ന ഇവിടെ സ്ഥാനാർത്ഥികളുടെ പടമെടുക്കുന്നതിന് മുമ്പ് ചിരിക്കുന്നതിനുള്ള ട്രിക്കുകളുമുണ്ട്.
കറക്റ്റ്. അല്ല, താടി താഴണം, അല്പം ഇങ്ങോട്ട് വരും വരും. ആ ഷോൾഡർ താഴും, ഇങ്ങോട്ട് ചരിയും, അല്പം താഴും താഴും. ഈ കൈ കൊണ്ട് ഇങ്ങനെ ഒതുക്കി പൊറി. ആ താഴട്ടെ, ആ വേറെ കുഴപ്പമില്ല. താടി താഴട്ടെ. ഈ ക്യാമറയെ നോക്കി നമ്മൾ ഒരാളെ ചെന്ന് കണ്ട് ഒരമ്മയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് നമുക്ക് വോട്ട് വേണമെന്ന് പറഞ്ഞ് ചിരിക്കുന്ന ഒരവസ്ഥയിൽ വരണം. ജനമാണ് നമുക്ക് വേണ്ടത്. ആ അങ്ങനെ കണ്ണടച്ച് കണ്ണടച്ച് കണ്ണ് തുറന്ന് ആ അമ്മയുടെ കൈ പിടിച്ച് ചിരിക്കണം. ആ ചിരി ചിരി, ആ അത്രയേ ഉള്ളൂ. ആ
Ready ready ready.
താഴെ താട്ട് ഇങ്ങനെ കൈ ഫ്രണ്ടിൽ കാണിട്ട്, ആ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ വാ. താടി താഴട്ട്, ആ ഇവിടെ നോക്കി ചിരി. കൈ ഫ്രണ്ടിൽ കണ്ണട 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 ദൈവത്തെ മനസ്സിൽ കാണും. ഇങ്ങനെ കൈ കൊണ്ട് കൈ കൊണ്ട് കൈ കൊണ്ട് ചിരി. താന്നുവാ താന്നുവാ, നീ ഉണ്ടെന്നുള്ള രീതിയിൽ ചിരി ചിരി. കൊള്ളാം, മിടുക്കൻ. ഒന്നും കൂടെ മാറല്ലേ, സന്തോഷമായിട്ട് ചിരി ചിരി. ആ കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഞാൻ രണ്ടായിരത്തി പത്തിലാണ് ആദ്യമായിട്ട് മത്സരിക്കുന്നത്. അതിനു മുമ്പേ തന്നെ മുകുന്ദ സ്റ്റുഡിയോ എന്ന് പറയുന്നത് നെയ്യാറ്റിൻകരയിൽ പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പിന് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാർക്കും വന്ന് ഫോട്ടോ എടുക്കാനും അതേപോലെ അത്രയ്ക്ക് ക്ലാരിറ്റിയുള്ള ഒരു സ്റ്റുഡിയോ, നമ്മുടെ സ്ഥാനാർത്ഥികളുടെ മനസ്സിൽ പതിഞ്ഞൊരു സ്റ്റുഡിയോ ആണ്. അതാണിപ്പോൾ എനിക്ക് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ഇങ്ങനെ മത്സരിക്കാനൊരു സാധ്യത വന്നപ്പോൾ ഞാൻ വേറെ ഒന്നും ആലോചിക്കേണ്ടി വന്നില്ല, നേരെ മുകുന്ദ സ്റ്റുഡിയോയിലേക്ക് വന്നു.
ഈ എൽ ഡി എഫിന്റെ മിക്കവാറുള്ള സ്ഥാനാർത്ഥികളോട് തന്നെയായിരുന്നു.
അതെ, എൽ ഡി എഫിൻ്റെ മുഴുവൻ സ്ഥാനാർത്ഥികൾ ഇവിടെ തന്നെ.
മുകുന്ദൻ എന്ന് പറയുന്നത് നമ്മുടെ പ്രിയങ്കരനായ ചേട്ടനാണ്. പുള്ളിക്കാരൻ നമ്മുടെ ഏത് പരിപാടിയാണെങ്കിലും, നമ്മുടെ പാർട്ടി പരിപാടിയാണെങ്കിലും കല്യാണമാണെങ്കിലും പുള്ളിക്കാരനാണ് നമ്മൾ ആദ്യം പ്രിഫർ ചെയ്യുന്നത്. ഫോട്ടോ ഫോട്ടോ എന്ന് പറയുന്നത് മുകുന്ദനാണ്. അപ്പോൾ ഇലക്ഷൻ ആയിക്കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാരെത്തുന്നത് മുകുന്ദനാണ് ചൂസ് ചെയ്യുന്നത്. കാര്യമെന്ന് പറയുന്നത് ഇവിടുത്തെ ഒന്ന് ഇവിടെയുള്ള സ്റ്റാഫുകളുടെ ആയിട്ടുള്ള ബന്ധമാണെങ്കിലും രണ്ടാമത്തെ കാര്യം ഇവിടെയുള്ള ഫോട്ടോയുടെ ക്വാളിറ്റിയാണ്. മറ്റു സ്റ്റുഡിയോയിൽ നിന്നുള്ളതിനേക്കാൾ വ്യത്യസ്തമായ ഫോട്ടോകളാണെങ്കിലും നമുക്ക് പിന്നെ ഇവിടുത്തെ ഇവിടെ ഫോട്ടോ എടുക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് കൂടുതൽ വിജയസാധ്യത ഉള്ളതും മറ്റൊരു വിഷയമാണ്.
വിവിധ പാർട്ടികളുടെ ഷോളുകൾ ഇവിടെ തന്നെ റെഡിയാണ്. കഴിഞ്ഞ മൂന്ന് ദിവസത്തിനിടയിൽ രണ്ടായിരത്തി മുന്നൂറോളം സ്ഥാനാർത്ഥികളാണ് ഇവിടെ എത്തി ഫോട്ടോ എടുത്ത് മടങ്ങിയത്.
ഇന്നത്തെ കൂട്ടി വരുമ്പോൾ ഒരു രണ്ടായിരത്തി മുന്നൂറ് പേരെ എടുത്തിട്ടുണ്ട്. മൂന്ന് പാർട്ടിയിലെ ആൾക്കാർക്കും ഇവിടെ വരാം. പിന്നെ പാർട്ടി നോക്കാറില്ല, എല്ലാവർക്കും അവരുടേതായ രീതിയിലുള്ള ഷാളും നടത്തവും അവർക്ക് പറ്റുന്ന രീതിയിലുള്ള ചിരിയും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തെടുക്കും. ക്ഷമയോടുകൂടി അവരുടെ അവരോട് പറയുമ്പോൾ അവർക്ക് ചിരിക്കാനുള്ള ഒരു മനസ്സ് വരും. ആരെയും തിരക്കിട്ട് കയറ്റൂല, പതുക്കെ സമാധാനമായിട്ട് ഇരുത്തി കൂടുതൽ മൊബൈൽ ഉപയോഗിക്കാതെ ഇരിക്കുന്നവരെ വിളിച്ചകത്ത് കയറ്റി സീനിയോറിറ്റി രീതിയിലെടുക്കും. അതുമല്ല, പുതിയ ഗവൺമെൻറ്റിൻ്റെ പുതിയ നയമായ സ്ത്രീകളെ മുന്നോട്ട് കൊണ്ടുവരും എന്നുള്ള ആ ആ വിശ്വാസത്തെ സ്ത്രീകൾക്ക് പടമെടുക്കാൻ കൂടുതൽ സമയം നമ്മൾ എടുത്ത് അവരെ വളരെ പാവങ്ങളായ സ്ത്രീകളെ, ചിരിക്കാനൊന്നും അറിഞ്ഞൂടാത്ത പാവ സ്ത്രീകളെ മുന്നോട്ട് കൊണ്ടുവന്ന് അവരെ ചിരിപ്പിച്ച് ക്ഷമയോടുകൂടി അവർ ചിരിക്കും. അവർക്ക് പ്രതീക്ഷ ജനാധിപത്യത്തിൻ്റെ ബോധത്തിൽ അവർക്ക് ജനാധിപത്യ ബോധം ഉണ്ടാക്കി കൊടുത്ത് അവരെ തൊഴുകയോടെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറക്കാനാണ് എൻ്റെ ശ്രമം. അത് എൻ്റെ ക്ഷമയാണ് ഞാൻ അവരോട് പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്നത്. അത് അത് അവർക്ക് ഉൾക്കൊണ്ട് ചിരിക്കുന്നു, അത്രയേ ഉള്ളൂ. സിമ്പിളാണ് കാര്യം.
ഈ ഇലക്ഷൻ പടം എടുക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി കാണും?
അത് ഒരു ഞാൻ കാർട്ടൂണൊക്കെ വരച്ച് നടന്ന കാലഘട്ടത്തിൽ ഫോട്ടോഗ്രാഫി പഠിച്ചു. അപ്പോൾ പഴയ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് ഒരു പടം എടുക്കാൻ ഒരു പാവപ്പെട്ട ആളിനെ എൻ്റെ അടുത്ത് പറഞ്ഞു വിട്ടു. ഞാൻ എൻ്റെ ഷർട്ട് ഊരി അദ്ദേഹത്തിന് കൊടുത്തിട്ട് അദ്ദേഹത്തിനെ അവിടെ ഇരുത്തി ചിരിപ്പിച്ചൊരു പടം എടുത്തു. അത് അന്നത്തെ ഏരിയ സെക്രട്ടറിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ പാർട്ടി എല്ലാവരുടെയും ഇവിടെ തര ഇവിടെ വന്ന് എടുക്കണമെന്ന് പാർട്ടി പറഞ്ഞു. പാർട്ടി ഏരിയ സെക്രട്ടറി ഓർഡർ ചെയ്തു. അങ്ങനെ എല്ലാവരും വന്നു തുടങ്ങി. അങ്ങനെ വന്നു തുടങ്ങിയപ്പോൾ ഇത് കണ്ട് ബാക്കി പാർട്ടികളും എൻ്റെ അടുത്ത് എത്തിത്തുടങ്ങി. ഇപ്പോൾ മൂന്ന് പാർട്ടി സ്നേഹത്തോടെ എൻ്റെ എൻ്റെ സ്റ്റുഡിയോയിൽ വരാറുണ്ട്.
ഈ ഇലക്ഷൻ കാലത്ത് സാധാരണ ഒരു ബിസിനസ് കൂടെയാണല്ലോ.
ബിസിനസ് അല്ല, മുന്നൂറ് രൂപയ്ക്കുള്ള ഫോട്ടോഷോപ്പ് മുന്നൂറ് രൂപയാണ് ഒരു സ്നാപ്പിന് ഞാൻ വാങ്ങിക്കുന്നത്. ഇത് ക്യാമറ ലക്ഷക്കണക്കിന് രൂപയുടെ ക്യാമറ, ലെൻസ്, പിന്നെ എടുക്കാൻ ഫോട്ടോഷോപ്പ് ചെയ്യാൻ പയ്യൻ ടൗൺ സൈഡ് സൈഡിലിരിക്കുന്ന ഒരു സ്റ്റുഡിയോ. അപ്പോൾ ഇതെല്ലാം ഒരു സീസൺ വർക്കിൽ മുന്നൂറ് രൂപ ഒരു വലിയ പൈസയായിട്ട് എനിക്ക് തോന്നിയില്ല. വേറെ പല സ്റ്റുഡിയോകളും അഞ്ഞൂറ് രൂപ അതിൽ കൂടുതലുമാണ് ഓർഡർ വാങ്ങിക്കുന്നത്. ഞാൻ അങ്ങനെ താല്പര്യമില്ല. ഒരു പാവപ്പെട്ട വീട്ടിലെ ആൾക്കാർക്ക് വേണ്ടി എടുക്കും. ചിലപ്പോൾ ഞാൻ പൈസയും വാങ്ങിക്കാറില്ല ചിലരെ ചിലരെ കയ്യിൽ നിന്ന്. അവരെ കാണുമ്പോൾ എനിക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഞാൻ പൈസ പോലും വാങ്ങിക്കാതെ പലർക്കും എടുത്തു കൊടുക്കാറുണ്ട്.
മുകുന്ദനൊപ്പം ബന്ധു സുരേഷും പടമെടുക്കാൻ സജീവമാണ്.